Beauty Mark Golden Diamonds, specially for you.
Kizhissery Chemrakkattur പുളിഞ്ചോട്ടിൽ jeep താഴ്ചയിലേക്ക് മറിഞ്ഞു. രാവിലെ 9:30-യോടെയാണ് അപകടം. ഒതായിയിൽ നിന്ന് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയവരാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് സൂചന. ഓടിക്കൂടിയ നാട്ടുകാരും മറ്റു യാത്രക്കാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇത് ഒരു 9:30 ആയിട്ടുണ്ടാവും. നമ്മളുടെ ഓട്ടോ ട്രാക്കിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ആദ്യം ഒരു ഓട്ടോറിക്ഷയിൽ വന്ന് ഒരു പേഷ്യൻ്റ് പിന്നെ ഇതിന് ആൾക്കാർ കൊണ്ടുവന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ബാക്കിൽ വേറെ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, പിന്നെ ജീപ്പ് ആക്സിഡൻ്റ് ആയിരുന്നു. അങ്ങനെ അടുത്ത ഓട്ടോറിക്ഷ വന്ന് പിന്നെ വേറെ വണ്ടികൾ വന്ന് അതിൽ പെണ്ണുങ്ങളും രണ്ടാൾക്കാർ ആദ്യം കൊണ്ടുവന്നു. അവർക്ക് കുറച്ച് പരിക്കുണ്ട്. മേലർക്കത്ത് രണ്ട് ആംബുലൻസ് ഉണ്ട്, അത് രണ്ടും കൊണ്ടുപോയി. പിന്നെ പുറത്തുനിന്നൊരു ആംബുലൻസ് വിളിച്ച് വരുത്തി. പിന്നെ ലേഡീസാണ് ഉള്ളത്, പിന്നെ ഒരുപാട് പിന്നെ വയസ്സായ ആൾക്കാർ. ഒതായുള്ള ടീമാണ് കേട്ടത് പറഞ്ഞത്, എന്താ പരിപാടിക്ക് പോവാണെന്ന് പറഞ്ഞു.
കടുങ്ങല്ലൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യാത്രക്കാരെ പിന്നീട് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.